പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമ്മേ കൃപാസന പ്രസാദവര മാതാവേ, കൃപാസനത്തിലൂടെ നിരവധിയായ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന നിത്യനാഥേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും ഞങ്ങളുടെ എല്ലാ അവസ്ഥകളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കാൻ മറ്റാരുമില്ല. അമ്മയുടെ മുമ്പിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന അതിവേഗം സാധ്യമാക്കുമെന്നുറച്ച വിശ്വാസത്താൽ ഇന്നേ ദിവസം എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ ഏറ്റവും അധികം വേദന അനുഭവിക്കുന്ന നമ്മുടെ അവസ്ഥ, നമ്മുടെ നിയോഗം നമുക്ക് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, നിൻ്റെ മുമ്പിൽ യാചനയുമായി വന്നിരിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് കടാക്ഷിക്കണമേ. അവരുടെ മേൽ കരുണയായിരിക്കണമേ. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സാധ്യമാക്കണം.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.